പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ നൂറ്റി രണ്ടാമത്തെ പേജിലെ ചോദ്യങ്ങൾ. ഒന്നാമത്തെ question, calculate the area of the parallelograms shown below. ചുവടെ കാണിച്ചിരിക്കുന്ന സാമാന്തരികങ്ങളുടെ പരപ്പളവ് കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഒന്നാമത്തെ പാരലോഗ്രാം നോക്കിക്കേ, അല്ലെങ്കിൽ സാമാന്തരികം. ഒരു സൈഡ് രണ്ട് സെന്റിമീറ്റർ അല്ലേ, താഴത്തെ സൈഡോ നാല് സെന്റിമീറ്റർ. ആംഗിൾ എത്ര ഡിഗ്രിയാ? നാൽപ്പത്തിയഞ്ച് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ പാരലോഗ്രാമിന്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു പാരലോഗ്രാമിന്റെ ഏരിയ കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്നാ? ഏരിയയുടെ ഇക്വേഷൻ ബി എച്ച് അല്ലെ, ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ് ഏതൊരു പാരലോഗ്രാമിന്റെയും അല്ലെങ്കിൽ സാമാന്തരികങ്ങളുടെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അത് നമുക്കൊന്ന് എഴുതിയാലോ? Area of the parallelogram. Area എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ബി എച്ച് അല്ലെ, ബി എച്ച്. ഇനി ബി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഏതെങ്കിലും ഒരു സൈഡ് അല്ലെങ്കിൽ ബേസ്, എച്ചോ ആ സൈഡിലേക്കുള്ള ഹൈറ്റ് അല്ലെ. ഈ പിക്ചറിനകത്ത് നോക്കിയേ, ബേസും ഹൈറ്റും ഉണ്ടോ? ബേസ് ഉണ്ടല്ലേ, അത് നമുക്ക് നാല് സെന്റിമീറ്റർ ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ബേസിലേക്കുള്ള ഹൈറ്റ് ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഹൈറ്റ് കണ്ടുപിടിക്കണം അല്ലെ. ഈ പാരലോഗ്രാമിന് നമുക്കൊരു പേര് കൊടുത്താലോ? A B C D, A B C D. ഈ ബേസിലേക്ക് ഒരു ഹൈറ്റ് എങ്ങനെ വരയ്ക്കാം? ഡിയിൽ നിന്നൊരു പെർപെൻഡിക്കുലർ താഴത്തോട്ട് വരച്ചാൽ മതി അല്ലേ. ഡിയിൽ നിന്ന് താഴത്തോട്ട് ഒരു പെർപെൻഡിക്കുലർ വരയ്ക്കാം. ഇതാണ് എന്ത്? ഹൈറ്റ്. ഇവിടെ നമുക്കൊരു പേര് കൊടുത്താലോ? ഇ. അതായത് ഇ ഡി ആണ് ഈ പാരലോഗ്രാമിന്റെ ഹൈറ്റ് അല്ലെ. അപ്പൊ നമ്മൾ ഇനി എന്ത് കണ്ടുപിടിക്കണം? ഇ ഡിയുടെ ലെങ്ത് കണ്ടുപിടിക്കണം അല്ലെ. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഇവിടെ ഒരു ഹൈറ്റ് വരച്ചപ്പോൾ എ ഇ ഡി എന്ന് പറയുന്നത് എന്താ? എ ഇ ഡി അതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലേ, അല്ലെങ്കിൽ ഒരു മട്ടത്രികോണം അല്ലേ? അതുപോലെ തന്നെ കോണുകൾ എത്ര ഡിഗ്രിയാ? ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രി, ഇതോ നയൻറ്റി ഡിഗ്രി അല്ലേ. പെർപെൻഡിക്കുലർ ആണ് വരയ്ക്കുന്നത്, അതുകൊണ്ട് നയൻറ്റി ഡിഗ്രി. ഈ കോൺ എത്ര ഡിഗ്രിയാ? റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഒരു കോൺ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ മറ്റേ കോൺ എത്ര ഡിഗ്രി ആയിരിക്കും? അത് ഫോർട്ടി ഫൈവ് ഡിഗ്രി വെച്ചായിരിക്കും അല്ലെ, ഫോർട്ടി ഫൈവ് ഡിഗ്രി. അതായത് ഈ ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്താ? Forty five forty five ninety കോണളവുകളുള്ള ഒരു റൈറ്റ് ട്രയാങ്കിൾ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ട്രയാങ്കിളിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താ പഠിച്ചിരിക്കുന്നത്? Forty five forty five ninety ആംഗിളുകളുള്ള ട്രയാങ്കിളില് perpendicular sides equal ആയിരിക്കും. അതിന്റെ ഹൈപ്പോട്ടിന്യൂസോ പെർപെൻഡിക്കുലർ സൈഡിന്റെ റൂട്ട് ടു മടങ്ങായിരിക്കും അല്ലെ, അല്ലെങ്കിൽ റൂട്ട് ടു ടൈംസ് ആയിരിക്കും ഹൈപ്പോട്ടിന്യൂസ്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എന്താ? അത് ഹൈപ്പോട്ടിന്യൂസ് അല്ലേ തന്നിരിക്കുന്നത്? ടു സെന്റിമീറ്റർ എന്ന് പറയുന്നത് ഹൈപ്പോട്ടിന്യൂസ് അല്ലേ. അപ്പൊ തന്നിരിക്കുന്ന വാല്യൂസ് നമുക്കൊന്ന് എടുത്ത് എഴുതിയാലോ? ആദ്യം നമുക്ക് ഈ ട്രയാങ്കിളിന്റെ ആംഗിൾസ് എഴുതാം അല്ലെ. ഏതൊക്കെയാണ്? ആ forty five degree, forty five degree, ninety degree അല്ലെ. ഈ ട്രയാങ്കിളിന്റെ സൈഡുകളുടെ റേഷ്യോ എന്താ നമ്മൾ പഠിച്ചത്?
പെർപെൻഡിക്കുലർ സൈഡ്സ് ഈക്വൽ ആയിരിക്കും. ഹൈപ്പോട്ടന്യൂസോ പെർപെൻഡിക്കുലർ സൈഡ്സിന്റെ റൂട്ട് ടു മടങ്ങായിരിക്കും അല്ലെ? അല്ലെങ്കിൽ റൂട്ട് ടു ടൈംസ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ റേഷ്യോ എങ്ങനെ പറയാം? ഈക്വൽ ആയിട്ടുള്ള സൈഡ്സിന്റെ റേഷ്യോ എങ്ങനെ പറയാം? വൺ is to one എന്ന് പറയാം അല്ലെ? അങ്ങനെയാണെങ്കിൽ ഹൈപ്പോട്ടന്യൂസിന്റെ എങ്ങനെ വരും? One is to one is to root two ആയിട്ട് വരും അല്ലെ? അതായത് ഫോർട്ടി ഫൈവ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് എടുക്കുന്ന പെർപെൻഡിക്കുലർ സൈഡ്സ് എങ്ങനെ വരും? ഈക്വൽ ആയിരിക്കും. അതായത് വൺ is to one എന്ന് പറയാം. അതുപോലെ തന്നെ ഹൈപ്പോട്ടന്യൂസോ പെർപെൻഡിക്കുലർ സൈഡിന്റെ റൂട്ട് ടു ടൈംസ് അല്ലെ? അല്ലെങ്കിൽ റേഷ്യോ ആയിട്ട് നമുക്ക് എങ്ങനെ പറയാം? One is to one is to root two എന്ന് പറയാം. One is to one is to root two. അതായത് forty five forty five ninety degree കോണളവുകളുള്ള right angle ട്രയാങ്കിളിന്റെ സൈഡുകളുടെ റേഷ്യോ എന്താണ്? One is to one is to root two. അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നിരിക്കുന്നത് എന്താ? അത് ഹൈപ്പോട്ടന്യൂസിന്റെ അളവല്ലേ തന്നിരിക്കുന്നത്? അതായത് നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലെ? അതുകൊണ്ട് നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് നമുക്ക് ടു സെന്റിമീറ്റർ എന്ന് എഴുതാം അല്ലെ? നമ്മുടെ ബേസിക് റേഷ്യോയില് റൂട്ട് ടുവിന്റെ സ്ഥാനത്ത് എത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്? ടു സെന്റിമീറ്റർ എന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, റൂട്ട് ടു എങ്ങനെയാണ് ടു ആയത്? റൂട്ട് ടുവിനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ടു കിട്ടിയത്? റൂട്ട് ടുവിന് ഉണ്ടായിരിക്കുന്ന ഈ ചേഞ്ച് ബാക്കി എല്ലാ സൈഡിനും ഉണ്ടാവുമല്ലോ. അപ്പൊ റൂട്ട് ടുവിന് എന്താ ചേഞ്ച് വന്നിരിക്കുന്നത്? റൂട്ട് ടു ടു ആയല്ലേ? റൂട്ട് ടുവിനെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ടു കിട്ടിയത്? അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്കൊന്ന് ചെയ്ത് കണ്ടുപിടിക്കാം. അതായത് റൂട്ട് ടുവിനെ ഏതോ ഒരു സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ഏത് കിട്ടി? ടു കിട്ടി അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ മൾട്ടിപ്ലൈ ചെയ്ത സംഖ്യ ഏതാ? അല്ലെങ്കിൽ എക്സ് ഏതാ? X that is equal to root two ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ പോരെ? Two divided by root two എന്ന് കിട്ടി അല്ലേ? Two divide by root two എത്രയാ? ടുവിനെ നമുക്ക് എങ്ങനെ എഴുതാം? Root two into root two എന്ന് എഴുതത്തില്ലേ? Root two into root two ആണ് എന്ത്? ടു അല്ലേ? അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതിക്കേ, root two into root two divided by root two അല്ലേ? ടുവിനെ നമ്മൾ എങ്ങനെ എഴുതി? Root two into root two എന്ന് എഴുതി അല്ലേ? Divided by root two. അതായത് റൂട്ട് ടു റൂട്ട് ടു cancel ചെയ്തില്ലേ? ബാലൻസ് എന്തുണ്ട്? റൂട്ട് ടു അല്ലേ? അതായത് റൂട്ട് ടുവിനെ വീണ്ടും റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ഏത് കിട്ടിയത്? ടു കിട്ടിയത്. ഒരു സൈഡിനുണ്ടാകുന്ന ചേഞ്ച് ബാക്കി എല്ലാ സൈഡിനും വരത്തില്ലേ? അതായത് ഈ എല്ലാ സൈഡിന്റെയും ബേസിക് റേഷ്യോനെ ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഒന്നിനെ റൂട്ട് ടു വെച്ച് മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? റൂട്ട് ടു കിട്ടും അല്ലേ? Root two. ഇതിനെയോ അത് വീണ്ടും റൂട്ട് ടു കിട്ടും അല്ലേ? അതായത് നമ്മുടെ ഈ ട്രയാങ്കിളിന്റെ അളവുകൾ ഏതൊക്കെയായിട്ട് വരും? Root two root two two ആയിട്ട് വരും. പെർപെൻഡിക്കുലർ സൈഡ്സ് രണ്ടെണ്ണം എത്ര സെന്റിമീറ്റർ ആയിട്ട് വരും? റൂട്ട് ടു സെന്റിമീറ്റർ ആയിട്ട് വരും അല്ലെ? Root two root two two centimetre എന്നിങ്ങനെയാണ് ഈ ട്രയാങ്കിളിന്റെ സൈഡുകളുടെ അളവുകൾ.
ഈ അളവുകൾ കണ്ടുപിടിച്ചത് എങ്ങനെയാന്ന് മനസ്സിലായോ? നമുക്ക് കിട്ടിയിരിക്കുന്ന ട്രയാങ്കിളിന്റെ ആംഗിൾസിന്റെ അളവുകൾ ഏതൊക്കെയാണ്? Forty five degree, forty five degree, ninety degree ആണല്ലേ. അതിന്റെ ബേസിക് ആയിട്ടുള്ള റേഷ്യോ നമുക്കറിയാം എന്താണ്? One is to one is to root two ആണ്. അല്ലെങ്കിൽ വേറൊരു രീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെർപെൻഡിക്കുലർ സൈഡുകൾ തുല്യവും ഹൈപ്പോട്ടിനിസ് പെർപെൻഡിക്കുലർ സൈഡിന്റെ റൂട്ട് ടു മടങ്ങുമായിരിക്കും അല്ലെ. അതിനെയാണ് എങ്ങനെ റേഷ്യോ ആയിട്ട് എഴുതിയിരിക്കുന്നത്? One is to one is to root two എന്ന് എഴുതിയിരിക്കുന്നത്. ഫോർട്ടി ഫൈവ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വൺ, വീണ്ടും ഫോർട്ടി ഫൈവ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വൺ, നയൻറ്റി ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് റൂട്ട് ടു. ഇത് അതിന്റെ ബേസിക് റേഷ്യോ ആണ് അല്ലേ. പക്ഷെ നമുക്ക് തന്നിരിക്കുന്ന അളവ് ഏതാ? ഹൈപ്പോട്ടിനിസിന് ടു സെന്റിമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റൂട്ട് ടുവിന്റെ സ്ഥാനത്ത് നമുക്ക് തന്നിരിക്കുന്ന ഏതാ? ടു ആണ്. അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കണം? റൂട്ട് ടുവിനെ ഏത് സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഏത് കിട്ടും നോക്കണം? ടു കിട്ടും നോക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? റൂട്ട് ടുവിനെ ഏതോ ഒരു സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ എത്ര കിട്ടി? ടു കിട്ടി. അപ്പൊ ആ സംഖ്യ കണ്ടുപിടിച്ചാൽ മതി, എക്സ് കണ്ടുപിടിച്ചാൽ മതി. എക്സ് എത്രയാണ്? Root two. അതായത് റൂട്ട് ടുവിനെ റൂട്ട് ടു കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ടു കിട്ടിയത്. ബേസിക് റേഷ്യോയിൽ ഒരു സൈഡിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് മാറ്റി അല്ലേ. അപ്പോൾ ബാക്കി സൈഡിനെയും അതുപോലെ തന്നെ സെയിം നമ്പർ കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് പുതിയ അളവുകൾ കണ്ടുപിടിക്കണം. അപ്പൊ ഏതുകൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത്? റൂട്ട് ടു കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്തത് അല്ലേ. അതായത് വണ്ണിനെ റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഏത് കിട്ടും? റൂട്ട് ടു കിട്ടും. വീണ്ടും വൺ ആണല്ലേ. വണ്ണിനെ റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ റൂട്ട് ടു തന്നെ കിട്ടും. അതായത് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ അല്ലെങ്കിൽ ഈ മട്ട ത്രികോണത്തിന്റെ അളവുകൾ ഏതൊക്കെയാണ്? Perpendicular sides root two root two എന്ന് കിട്ടും, ഹൈപ്പോട്ടിനിസ് ടു സെന്റിമീറ്റർ എന്നും കിട്ടും. ഇനി നമുക്ക് പാരലോഗ്രാമിന്റെ ഏരിയ കണ്ടുപിടിക്കത്തില്ലേ? പാരലോഗ്രാമിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ബി എച്ച് അല്ലേ. That is equal to B എത്രയാണ്? നാല് സെന്റിമീറ്റർ അല്ലേ. ബേസ് ആണ് ബി എന്ന് ഉദ്ദേശിക്കുന്നത്. എ ബി അത് നാല് സെന്റിമീറ്റർ, നാല് ഇൻറ്റു എച്ച് എത്രയാ? ഹൈറ്റ്, അത് നമ്മളിപ്പോ കണ്ടുപിടിച്ചല്ലോ റൂട്ട് ടു അല്ലേ. നാല് into root two that is equal എത്ര കിട്ടി? ഫോർ റൂട്ട് ടു എന്ന് കിട്ടി അല്ലേ. Four root two centimetre square. ഈ പാരലോഗ്രാമിന്റെ എ ബി സി ഡി എന്ന് പറയുന്ന ഈ പാരലോഗ്രാമിന്റെ പരപ്പളവ് അല്ലെങ്കിൽ ഏരിയ എത്രയാണ്? Four root two centimetre square. അടുത്തത് രണ്ടാമത്തെ പാരലോഗ്രാം. അതിന് നമുക്കൊരു പേര് കൊടുക്കാം അല്ലെ, P Q R S. P Q R S. അതിന്റെ സൈഡുകൾ തന്നിരിക്കുന്നത് ഏതൊക്കെയാ? ബേസ് നാല് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട് അല്ലേ. പിന്നെ ഈ സൈഡോ രണ്ട് സെന്റിമീറ്റർ. കോൺ എത്ര ഡിഗ്രിയാ? അറുപത് ഡിഗ്രി കോണാണ് തന്നിരിക്കുന്നത്. എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? പാരലോഗ്രാമിന്റെ ഏരിയ ആണല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? Area of the parallelogram that is equal to B H. Base into height ആണ് ചെയ്യുന്നത് ഏരിയ കണ്ടുപിടിക്കാനായിട്ട്. ഇവിടെ ബേസ് തന്നിട്ടുണ്ടല്ലേ, എത്രയാ? നാല് സെന്റിമീറ്റർ. അപ്പൊ ഇനി പാരലോഗ്രാമിന്റെ ഹൈറ്റും കൂടെ കണ്ടുപിടിക്കണം. ഹൈറ്റ് വരച്ചിട്ടുണ്ടോ? ഇല്ല അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇതിനൊരു ഹൈറ്റ് വരച്ചു കൊടുത്താലോ? പി ക്യു എന്ന് പറയുന്ന ഈ ബേസിലേക്ക് ഒരു ഹൈറ്റ് എങ്ങനെ വരും? ആ ഈ എസിൽ നിന്ന് നേരെ താഴത്തേക്ക് പെർപെൻഡിക്കുലർ വരച്ചാൽ മതി അല്ലേ. ഇതാണ് ഇതിന്റെ ഹൈറ്റ്. ആ പോയിന്റിന് ഞാൻ ടി എന്ന് പേര് കൊടുക്കാം, ടി.
അപ്പോൾ ഈ പാരലോഗ്രാമിന്റെ ഹൈറ്റ് ഏതാണ്? എസ് ടി ആണ് അല്ലേ? S T. ഇനി ഈ ഹൈറ്റ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഈ ഹൈറ്റ് വരച്ചപ്പോൾ നമുക്കൊരു ട്രയാങ്കിൾ കിട്ടിയില്ലേ? ആ ട്രയാങ്കിളിന്റെ പേരെന്നാ? പി ടി എസ് അല്ലേ? ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അതുപോലെ തന്നെ ആംഗിൾ എത്രയൊക്കെ വെച്ചാണ്? അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, മുപ്പത് ഡിഗ്രി ആണ് അല്ലേ? മുപ്പത്, അറുപത്, തൊണ്ണൂറ് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിന്റെ പ്രത്യേകത എന്താ? ആ ഏറ്റവും ചെറിയ വശത്തിന്റെ ഡബിൾ ആയിരിക്കും ഏറ്റവും വലിയ വശം. അതുപോലെ തന്നെ ചെറിയ വശത്തിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും മീഡിയം സൈസുള്ള സൈഡ് അല്ലെ? നമുക്ക് തന്നിരിക്കുന്നത് ഏത് സൈഡാ? പി എസ് എന്ന് പറയുന്ന ഈ സൈഡല്ലേ തന്നിരിക്കുന്നത്. അതായത് പി ടി എസ് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോടെനിസ് ആണ് പി എസ് അല്ലെ? പി എസ് എന്ന് പറയുന്നത് പി ടി എസ് എന്ന് പറയുന്ന ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോടെനിസ് ആണ്. അതായത് ഏറ്റവും വലിയ വശമാണ് നമുക്ക് തന്നിരിക്കുന്നത്, ശരിയാണല്ലോ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ വശം എത്രയായിരിക്കും? വലിയ വശം തന്നിരിക്കുന്നത് അല്ലെ? നമ്മൾ പഠിച്ചിരിക്കുന്നത് എന്താ? ചെറിയ വശത്തിന്റെ ഡബിൾ ആണ് ഏറ്റവും വലിയ വശം, അങ്ങനെയല്ലേ പഠിച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നേരെ തിരിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലോ, വലിയ വശമാണ് തന്നിരിക്കുന്നത്, അപ്പോൾ ചെറിയ വശം എത്രയായിരിക്കും? അതിന്റെ പകുതി ആയിരിക്കും അല്ലെ? അതായത് പി ടി എന്ന് പറയുന്ന ഈ ചെറിയ വശം ഒരു സെന്റിമീറ്റർ ആയിരിക്കും. രണ്ട് സെന്റിമീറ്ററിന്റെ പകുതി അത് ഒരു സെന്റിമീറ്റർ ആയിരിക്കും അല്ലെ? ഇനി മീഡിയം സൈസുള്ള സൈഡോ, അതായത് ടി എസ് ഒ, അത് എത്രയായിരിക്കും? ചെറിയ വശത്തിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും അല്ലെ? ചെറിയ വശം വൺ സെന്റിമീറ്റർ ആണ്, വണ്ണിന്റെ root three times one into root three അല്ലേ? വൺ ഇൻറ്റു റൂട്ട് ത്രീ എത്രയാ? റൂട്ട് ത്രീ തന്നെ അല്ലെ? Root three centimetre. അതായത് ഈ പാരലോഗ്രാമിന്റെ ഹൈറ്റ് എത്രയാണ്? റൂട്ട് ത്രീ സെന്റിമീറ്റർ അല്ലെ? അത് നമുക്കൊന്ന് എഴുതിയാലോ? In triangle P T S angle P equal to sixty degree, angle P equal to sixty degree, then angle T is equal to ninety degree, angle T equal to ninety degree, then angle S that is equal to thirty degree, angle S that is equal to thirty degree. അതായത് ഈ right angle triangle thirty, sixty, ninety angle ഉള്ള റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണല്ലേ? അതുകൊണ്ട് ദെയർഫോർ തന്നിരിക്കുന്ന സൈഡ് ഏതാണ്? ലാർജർ സൈഡ് അല്ലെ? Larger side that is equal to two centimetre, അത് ഓൾറെഡി തന്നിട്ടുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ സൈഡോ? ഷോർട്ടർ സൈഡ്, ലാർജർ സൈഡിന്റെ ഹാഫ് അല്ലെ? Two by two that is equal to one centimetre. Then medium സൈസുള്ള സൈഡ് അല്ലെ? Medium side that is equal to shorter സൈഡിന്റെ root three times, അതായത് one into root three that is equal to root three centimetre അല്ലെ? Root three centimetre. അതായത് ഈ പാരലോഗ്രാമിന്റെ ഹൈറ്റ് നമുക്ക് കിട്ടിയല്ലോ, ടി എസ്, അത് എത്രയാണ്? Root three centimetre. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കത്തില്ലേ? Area of the parallelogram.
ഏരിയ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ബി എച്ച് ചെയ്താൽ മതി അല്ലേ? Base into height that is equal to base എത്രയാണ്? നാല് സെന്റിമീറ്റർ അല്ലേ? അതായത് നാല് ഇൻറ്റു ഹൈറ്റ് എത്രയാണ്? Root three root three that is equal to four root three centimetre square. അതായത് ഈ പാരലോഗ്രാമിന്റെ പി ക്യു ആർ എസ് എന്ന് പറയുന്ന ഈ പാരലോഗ്രാമിന്റെ ഏരിയ എത്രയാണ്? Four root three centimetre square. അടുത്ത രണ്ടാമത്തെ question, calculate the area of the triangles shown below. ചുവടെ കാണിച്ചിരിക്കുന്ന ത്രികോണങ്ങളുടെ പരപ്പളവ് കണ്ടുപിടിക്കുക. അതായത് ഇവിടെ മൂന്ന് ട്രയാങ്കിൾസ് തന്നിട്ടുണ്ട് അല്ലേ? ഈ മൂന്ന് ട്രയാങ്കിൾസിന്റെയും എന്ത് കണ്ടുപിടിക്കണം? ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കണം. ആദ്യത്തെ ട്രയാങ്കിൾ നോക്കിക്കേ, നമുക്ക് ആ ട്രയാങ്കിളിന് ഒരു പേര് കൊടുക്കാം അല്ലെ? A B C. A B C. എന്തൊക്കെ തന്നിട്ടുണ്ട്? അടിയിലത്തെ ഈ സൈഡ് തന്നിട്ടുണ്ട് അല്ലേ, മൂന്ന് സെന്റിമീറ്റർ. അതുപോലെ തന്നെ ഈ സൈഡ് തന്നിട്ടുണ്ട് രണ്ട് സെന്റിമീറ്റർ. കോൺ തന്നിട്ടുണ്ട്, എത്ര ഡിഗ്രിയാണ്? Thirty degree. നമ്മളോട് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഈ ട്രയാങ്കിളിന്റെ ഏരിയ ആണല്ലേ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഏതൊരു ട്രയാങ്കിളിന്റെയും ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഹാഫ് ബി എച്ച് ചെയ്താൽ മതി അല്ലേ? Area of the triangle equal to half B H. B എന്താണ്? ബേസ് അല്ലെ? ബേസ് നമുക്ക് തന്നിട്ടുണ്ട് മൂന്ന് സെന്റിമീറ്റർ. എച്ചോ അത് ഹൈറ്റ് ആണ് അല്ലേ? ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് തന്നിട്ടുണ്ടോ? ഹൈറ്റ് തന്നിട്ടില്ല. അപ്പോൾ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം? ഹൈറ്റ് വേണം അല്ലേ? അതെങ്ങനെയാ വരയ്ക്കുന്നത്? തേർഡ് വെർട്ടെക്സിൽ നിന്ന് അല്ലെങ്കിൽ സിയിൽ നിന്ന് എ ബിയിലേക്ക് വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ആണല്ലേ ഹൈറ്റ്. നമ്മൾ എടുത്തിരിക്കുന്ന ബേസ് എ ബി ആണ്. അപ്പോൾ എ ബിയിലേക്ക് വരയ്ക്കുന്ന പെർപെൻഡിക്കുലർ ആണ് ഹൈറ്റ്. അതിന് നമുക്ക് ഡി എന്ന് പേര് കൊടുക്കാം അല്ലെ, ഡി. അപ്പോൾ ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ഏതാണ്? സി ഡി ആണ് ഹൈറ്റ്. നമുക്ക് ഇതിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് അപ്പൊ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? സി ഡിയുടെ നീളം കണ്ടുപിടിക്കണം അല്ലെ? അപ്പോൾ ഈ ഹൈറ്റ് വരച്ചപ്പോൾ നമുക്ക് രണ്ട് ട്രയാങ്കിൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്തില്ലേ? രണ്ട് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലെങ്കിൽ മട്ട ത്രികോണങ്ങളായിട്ട് മുറിച്ചല്ലേ? ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ആംഗിൾസ് ഏതൊക്കെയാന്ന് നോക്കിക്കേ. ഇത് തേർട്ടി ഡിഗ്രി നമുക്ക് തന്നിട്ടുണ്ട്. ഒരെണ്ണം നയൻറ്റി ഡിഗ്രി ആയിരിക്കും അല്ലേ? അത് ഉറപ്പാ. മൂന്നാമത്തെ ആംഗിളോ അത് സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലേ? അതായത് ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഏത് അളവുകളുള്ള റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്? തേർട്ടി, സിക്സ്റ്റി, നയൻറ്റി കോണളവുകളുള്ള റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ് അല്ലേ? അതിന്റെ പ്രത്യേകത എന്തായിരുന്നു? അത് നമ്മൾ പഠിച്ചതാണല്ലോ സൈഡുകളുടെ പ്രത്യേകത. ആ ഏറ്റവും ചെറിയ സൈഡിന്റെ ഡബിൾ ആയിരിക്കും ഏറ്റവും വലിയ സൈഡ്. അതുപോലെ തന്നെ ചെറിയ സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും മീഡിയം സൈസുള്ള സൈഡ് അല്ലെ? അതായത് എ ഡി സി എന്ന് പറയുന്ന ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ എല്ലാ സൈഡുകളും നമുക്ക് കണ്ടുപിടിക്കത്തില്ലേ? നമുക്കൊന്ന് കണ്ടുപിടിച്ച് നോക്കാം അല്ലെ? In triangle A D C ഏത് സൈഡ് നമുക്ക് തന്നിരിക്കുന്നത്? ഏറ്റവും ലാർജസ്റ്റ് സൈഡാണല്ലേ തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഹൈപ്പോട്ടിനിസ് ആണ് തന്നിരിക്കുന്നത്. ലാർജസ്റ്റ് സൈഡ് അല്ലെങ്കിൽ A C that is equal to two centimetre. അങ്ങനെയാണെങ്കിൽ ഏറ്റവും സ്മോളസ്റ്റ് സൈഡ് എത്രയാ?
തേർട്ടി സിക്സ്റ്റി നയൻറ്റി ട്രയാങ്കിളിന്റെ പ്രത്യേകത എന്തായിരുന്നു പഠിച്ചത്? ഷോർട്ടസ്റ്റ് സൈഡിന്റെ ഡബിൾ ആയിരിക്കും ലാർജസ്റ്റ് സൈഡ്. അതുപോലെ തന്നെ ഷോർട്ടസ്റ്റ് സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും മീഡിയം സൈസുള്ള സൈഡ്. ഇതല്ലേ നമ്മൾ പഠിച്ചത്? അതായത് ഷോർട്ടസ്റ്റ് സൈഡിന്റെ ഡബിൾ ആയിരിക്കും ലാർജസ്റ്റ് സൈഡ്. നമുക്ക് തന്നിരിക്കുന്നത് എന്താ? ലാർജസ്റ്റ് സൈഡാ തന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിനകത്തുനിന്ന് ഷോർട്ടസ്റ്റ് സൈഡ് കണ്ടുപിടിക്കത്തില്ലേ? അതിന്റെ ഹാഫ് എടുത്താൽ മതി അല്ലേ? Shortest side that is equal to ടുവിന്റെ ഹാഫ് അല്ലേ? ഷോർട്ടസ്റ്റ് സൈഡ് ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണ്? സി ഡി ആണ് അല്ലേ? തേർട്ടിക്ക് ഓപ്പോസിറ്റ് ആണ് ഏറ്റവും ചെറിയ സൈഡ് വരുന്നത്, അല്ലെങ്കിൽ ചെറിയ ആംഗിളിന് ഓപ്പോസിറ്റ് ആണ് ചെറിയ സൈഡ് വരുന്നത്. തേർട്ടി അല്ലേ ചെറിയ ആംഗിള്? തേർട്ടിക്ക് opposite C D C D that is equal to two by two അല്ലേ? That is equal to one centimetre. അങ്ങനെയാണെങ്കിൽ മീഡിയം സൈഡോ? അത് എ ഡി ആണ് അല്ലേ? Medium side A D that is equal to എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഷോർട്ടസ്റ്റ് സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് അല്ലേ? അതായത് one into root three that is equal to root three centimetre. അതായത് എ ഡി സി എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ എല്ലാ അളവുകളും നമ്മൾ കണ്ടുപിടിച്ചല്ലേ? നമ്മളോട് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ട്രയാങ്കിൾ എ ബി സിയുടെ ഏരിയ കണ്ടുപിടിക്കാനായിരുന്നു പറഞ്ഞിരുന്നത് അല്ലേ? ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? ഹാഫ് ബി എച്ച് ആണ്. ഇപ്പൊ നോക്കിക്കേ, എല്ലാ അളവുകളും കിട്ടിയോ നോക്കിക്കേ. ബി അതായത് ബേസ് ത്രീ സെന്റിമീറ്റർ അല്ലേ? ഹൈറ്റ് അതായത് സി ഡി, സി ഡി നമുക്ക് ഇവിടെ കിട്ടിയില്ലേ? വൺ സെന്റിമീറ്റർ അല്ലേ? അതായത് ഏരിയ കണ്ടുപിടിക്കാനുള്ള അളവുകളെല്ലാം കിട്ടി. അപ്പൊ നമുക്കിനി ഏരിയ കണ്ടുപിടിക്കത്തില്ലേ? Area of triangle A B C that is equal to equation എന്നാ? ഹാഫ് ബി എച്ച് അല്ലേ? Half B H that is equal to half into B ഏതാണ്? Three centimetre, three into H, H ഏതാണ്? സി ഡി അല്ലേ? സി ഡിയുടെ ലെങ്ത് എത്രയാ? One centimetre, one that is equal to one into three into one three അല്ലേ? Three by two centimetre square. A B C എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ ഏരിയ എത്രയാണ്? Three by two centimetre square. അടുത്തത് രണ്ടാമത്തെ ട്രയാങ്കിൾ, അതിന് നമുക്കൊരു പേര് കൊടുത്താലോ? P Q R. P Q R. ഇതിന്റെ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഏരിയ ആണല്ലേ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഹാഫ് ബി എച്ച് തന്നെയാണ് അല്ലേ? നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? പി ക്യു തന്നിട്ടുണ്ട് ത്രീ സെന്റിമീറ്റർ എന്ന്. അതുപോലെ തന്നെ പി ആർ തന്നിട്ടുണ്ട് ടു സെന്റിമീറ്റർ. ഒരു ആംഗിൾ തന്നിട്ടുണ്ട് അല്ലേ? Sixty degree. ഇത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഈ ട്രയാങ്കിളിന്റെ പി ക്യു ആർ എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം. അപ്പൊ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? ഹാഫ് ബി എച്ച് അല്ലേ? ബേസും ഹൈറ്റും ഉണ്ടെങ്കിൽ ഏരിയ കണ്ടുപിടിക്കാം. ബേസ് തന്നിട്ടുണ്ടല്ലോ ത്രീ സെന്റിമീറ്റർ. ഹൈറ്റ് തന്നിട്ടുണ്ടോ? ഹൈറ്റ് തന്നിട്ടില്ല, അത് കണ്ടുപിടിക്കണം. അപ്പൊ ഹൈറ്റ് എങ്ങനെയാ വരയ്ക്കുന്നത്? ആറിൽ നിന്ന് പി ക്യൂയിലേക്ക് ഒരു പെർപെൻഡിക്കുലർ വരച്ചാൽ മതി അല്ലേ?
അങ്ങനെ പെർപെൻഡിക്കുലർ വരയ്ക്കുമ്പോൾ എന്തായിട്ട് മാറും? രണ്ട് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആയിട്ട് മാറും അല്ലെ? പി ക്യു ആർ, ഇവിടെ ഞാൻ എസ് എന്ന് എഴുതുവാണ്. അപ്പോൾ പി എസ് ആർ എന്ന് പറയുന്ന ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അതിന്റെ കോണളവുകൾ ഏതൊക്കെയാണ്? അറുപത് ഡിഗ്രി തന്നിട്ടുണ്ട്, ഇത് തൊണ്ണൂറ് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ കോൺ എത്ര ഡിഗ്രിയാ? തേർട്ടി ഡിഗ്രി അല്ലേ? അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള ട്രയാങ്കിൾ അല്ലേ? തേർട്ടി സിക്സ്റ്റി നയൻറ്റി കോണളവുകളുള്ള ട്രയാങ്കിൾ ആണ് ഏത്? പി എസ് ആർ എന്ന് പറയുന്നത്. ആ ട്രയാങ്കിളിന്റെ പ്രത്യേകത നമ്മൾ പഠിച്ചല്ലോ. വശങ്ങളുടെ പ്രത്യേകത എന്താ? ഏറ്റവും ചെറിയ സൈഡിന്റെ ഡബിൾ ആയിരിക്കും വലിയ സൈഡ്. അതുപോലെ തന്നെ ചെറിയ സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും മീഡിയം സൈസുള്ള സൈഡ്. ശരിയാണല്ലോ? ഏത് സൈഡാണ് നമുക്ക് തന്നിരിക്കുന്നത്? ഏറ്റവും വലിയ സൈഡ് അല്ലേ? അല്ലെങ്കിൽ ഹൈപ്പോട്ടിനിസ് ആണ് തന്നിരിക്കുന്നത് ടു സെന്റിമീറ്റർ. അത് വെച്ച് ബാക്കിയുള്ള സൈഡുകളെല്ലാം കണ്ടുപിടിക്കുക അല്ലേ? അപ്പൊ നമുക്കൊന്ന് എഴുതിയാലോ? In triangle P S R largest സൈഡാണ് തന്നിരിക്കുന്നത് അല്ലേ? ലാർജസ്റ്റ് സൈഡ് ലാർജസ്റ്റ് സൈഡ് എത്രയാണ്? ടു സെന്റിമീറ്റർ അല്ലേ? Two centimetre. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഷോർട്ടസ്റ്റ് സൈഡ് കണ്ടുപിടിക്കത്തില്ലേ? ഷോർട്ടസ്റ്റ് സൈഡ് ഏതാണ്? പി എസ് അല്ലേ? തേർട്ടി ഡിഗ്രിയുടെ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ആംഗിളിന് ഓപ്പോസിറ്റ് ആണ് ഷോർട്ടസ്റ്റ് സൈഡ് കിടക്കുന്നത്. ചെറിയ ആംഗിൾ തേർട്ടി ഡിഗ്രി ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് പി എസ് ആണ് ഏറ്റവും ചെറിയ side, shortest side. Shortest side ഏതാണ്? പി എസ് അല്ലേ? P S that is equal to largest side തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ലാർജസ്റ്റ് സൈഡിന്റെ half two by two that is equal to one centimetre. അങ്ങനെയാണെങ്കിൽ മീഡിയം സൈഡ് എങ്ങനെയായിരിക്കും? ഏറ്റവും ചെറിയ സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് അല്ലേ? മീഡിയം സൈഡ് ഏറ്റവും ചെറിയ സൈഡ് ഏതാണ്? വൺ സെന്റിമീറ്റർ അല്ലേ? One into root three times one into root three that is equal to root three centimetre. അതായത് മീഡിയം സൈസുള്ള സൈഡ് ഏതാ? ആർ എസ് ആണല്ലേ? സിക്സ്റ്റിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് മീഡിയം സൈഡ്. മീഡിയം സൈഡിന്റെ ലെങ്ത് നമുക്ക് കിട്ടിയല്ലോ റൂട്ട് ത്രീ സെന്റിമീറ്റർ. ഇത് റൂട്ട് ത്രീ സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഏരിയ കണ്ടുപിടിക്കാനുള്ളതെല്ലാം ആയില്ലേ? ഹാഫ് ബി എച്ച് ആണ് അല്ലേ? Area of triangle P Q R, area of triangle P Q R that is equal to equation എന്നാ? ഹാഫ് ബി എച്ച് അല്ലേ? Half B H that is equal to half into B ഏതാണ്? ബേസ്, അതായത് പി ക്യൂവിന്റെ നീളം മൂന്ന് സെന്റിമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? Into three into H, height ഏതാണ്? റൂട്ട് ത്രീ സെന്റിമീറ്റർ അല്ലേ? Root three that is equal to ഒന്ന് മൾട്ടിപ്ലൈ ചെയ്തേ, one into three three into root three three root three അല്ലേ? Three root three divided by two. അതിന്റെ യൂണിറ്റ് എന്നാ? സെന്റിമീറ്റർ സ്ക്വയർ അല്ലേ? Centimetre square. അതായത് ഈ ട്രയാങ്കിളിന്റെ പി ക്യു ആർ എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ area three by two root three centimetre square.
അടുത്തത് മൂന്നാമത്തെ ട്രയാങ്കിൾ. അതിന് നമുക്കൊരു പേര് കൊടുത്താലോ? M N O. M N O. അതിന്റെ സൈഡുകൾ എത്രയൊക്കെ വെച്ചാണ്? ഇത് ത്രീ സെന്റിമീറ്റർ, ഈ സൈഡ് ടു സെന്റിമീറ്റർ, ആംഗിളോ forty five degree, forty five degree. ഈ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ തന്നെ ഹാഫ് ബി എച്ച് തന്നെയാണ്. അതായത് ഏരിയ കണ്ടുപിടിക്കാനായിട്ട് എന്തൊക്കെ വേണം? ബേസും വേണം, ഹൈറ്റും വേണം അല്ലേ? ബേസ് നമ്മുടെ കയ്യിലുണ്ട്, ഹൈറ്റ് വരച്ചു കൊടുക്കണം അല്ലേ? ഓയിൽ നിന്ന് എം എന്നിലേക്ക് ഒരു പെർപെൻഡിക്കുലർ വരയ്ക്കണം അല്ലേ? പെർപെൻഡിക്കുലർ. ഇതിന് നമുക്ക് പി എന്ന് പേര് കൊടുത്താലോ? പി. അപ്പോൾ ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ഏതാണ്? ഒ പി ആണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഒ പി കണ്ടുപിടിക്കണം. ഹൈറ്റ് വരച്ചപ്പോൾ നമുക്കൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കിട്ടി അല്ലേ? ഇത് ഫോർട്ടി ഫൈവ് ഡിഗ്രി, ഇത് നയൻറ്റി ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? അത് ഫോർട്ടി ഫൈവ് ഡിഗ്രി തന്നെ ആയിരിക്കും അല്ലേ? അതായത് forty five degree, forty five degree, ninety degree ഈ അളവിലുള്ള ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കിട്ടി അല്ലേ? അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. എന്താ അതിന്റെ പ്രത്യേകത? രണ്ട് പെർപെൻഡിക്കുലർ സൈഡ്സ് ഈക്വൽ ആയിരിക്കും. അതുപോലെ തന്നെ ഹൈപ്പോട്ടിന്യൂസ് അല്ലെങ്കിൽ ലാർജസ്റ്റ് സൈഡ് എങ്ങനെയായിരിക്കും? പെർപെൻഡിക്കുലർ സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് ഏതാ? ഹൈപ്പോട്ടിന്യൂസ് അല്ലെങ്കിൽ ലാർജസ്റ്റ് സൈഡാ തന്നിരിക്കുന്നത്. അത് രണ്ട് സെന്റിമീറ്റർ തന്നിരിക്കുന്നത് അല്ലേ? അത് വെച്ചുകൊണ്ട് ബാക്കി രണ്ട് സൈഡും കണ്ടുപിടിക്കണം അല്ലേ? In triangle M P O നമുക്ക് തന്നിരിക്കുന്ന ലാർജസ്റ്റ് സൈഡാണല്ലേ? Largest side that is equal to two centimetre. ഇനി എന്ത് കണ്ടുപിടിക്കണം? പെർപെൻഡിക്കുലർ സൈഡ്സ് കണ്ടുപിടിക്കണം അല്ലേ? ഈ രണ്ട് പെർപെൻഡിക്കുലർ സൈഡ്സും ഈക്വൽ ആണെന്ന് നമുക്കറിയാം. ലാർജസ്റ്റ് സൈഡിൽ നിന്ന് എങ്ങനെ പെർപെൻഡിക്കുലർ സൈഡ് കിട്ടുന്നത്? നേരെ തിരിച്ചായിരുന്നെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നു അല്ലേ? അത് നമ്മൾ പഠിച്ച ഇക്വേഷനിൽ തന്നെയുണ്ടല്ലോ. പെർപെൻഡിക്കുലർ സൈഡ്സിന്റെ റൂട്ട് ടു ടൈംസ് ആയിരിക്കും ലാർജസ്റ്റ് സൈഡ് അല്ലെങ്കിൽ ഹൈപ്പോട്ടിന്യൂസ്. അപ്പോൾ പെർപെൻഡിക്കുലർ സൈഡ്സ് ആയിരുന്നു തന്നിരുന്നതെങ്കിൽ അതിന്റെ ലെങ്തിനെ റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏത് കിട്ടിയാനെ? ലാർജസ്റ്റ് സൈഡ് കിട്ടിയാനെ അല്ലേ? പക്ഷെ നമുക്ക് തന്നിരിക്കുന്നത് നേരെ തിരിച്ചാ. ലാർജസ്റ്റ് സൈഡ് അല്ലെങ്കിൽ ഹൈപ്പോട്ടിന്യൂസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിനകത്ത് നിന്ന് ഏത് കണ്ടുപിടിക്കണം? പെർപെൻഡിക്കുലർ സൈഡ്സ് കണ്ടുപിടിക്കണം അല്ലെ? അതെങ്ങനെയായിരിക്കും? അതിനൊരു ചെറിയ ടെക്നിക്ക് ഉണ്ട്. നമ്മൾ ഈ ട്രയാങ്കിളിന്റെ റേഷ്യോ യൂസ് ചെയ്ത് അല്ലെങ്കിൽ അംശബന്ധം യൂസ് ചെയ്താണ് അത് കണ്ടുപിടിക്കുന്നത്. ഈ ട്രയാങ്കിളിന്റെ കോണളവുകൾ ഏതൊക്കെയായിരുന്നു? ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് ninety അല്ലായിരുന്നോ? അതൊന്ന് നമുക്ക് എഴുതാം അല്ലെ? Forty five degree, forty five degree, ninety degree. ഇതാണ് ഇതിന്റെ കോണുകളുടെ അളവുകൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ സൈഡുകളുടെ റേഷ്യോ എന്തായിരുന്നു? സൈഡുകളുടെ അംശബന്ധം one is to one is to root two അല്ലേ? രണ്ട് പെർപെൻഡിക്കുലർ സൈഡ്സ് തുല്യവും മൂന്നാമത്തെ സൈഡ് പെർപെൻഡിക്കുലർ സൈഡ്സിന്റെ റൂട്ട് ടു ടൈംസും അല്ലേ? അതിനെ റേഷ്യോ ആയിട്ട് എങ്ങനെ എഴുതാം? വൺ is to one, അതായത് ഈക്വൽ സൈഡുകൾ. ഇനി ഹൈപ്പോട്ടിന്യൂസോ റൂട്ട് ടു. സൈഡുകളുടെ റേഷ്യോ എങ്ങനെയായിരിക്കും? One is to one is to root two ആയിരിക്കും.
ഇനി ലാർജസ്റ്റ് സൈഡ് അല്ലെങ്കിൽ ഹൈപ്പോട്ടന്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. അത് എത്രയാണ്? ടു സെന്റിമീറ്റർ അല്ലെ? റൂട്ട് ടുവിന്റെ സ്ഥാനത്തെ അളവ് നമുക്ക് തന്നിട്ടുണ്ട് ടു സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളത് കണ്ടുപിടിക്കണം അല്ലെ? അതായത് റൂട്ട് ടു എങ്ങനെ ടു ആയിട്ട് ചേഞ്ച് ചെയ്തു? റൂട്ട് ടുവിനെ ഏത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് ടു കിട്ടിയത്? അതൊന്ന് കണ്ടുപിടിച്ചേ. റൂട്ട് ടുവിനെ ഏതോ ഒരു സംഖ്യ വെച്ച് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ഏത് കിട്ടി? ടു കിട്ടി. ആ സംഖ്യ എത്ര? അത് നമ്മൾ കണ്ടുപിടിക്കണ്ടേ? അതായത് എക്സ് കണ്ടുപിടിക്കണം അല്ലെ? X that is equal to two divided by, ഈ റൂട്ട് ടു ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഡിവിഷൻ ആവും അല്ലെ? Two divided by root two that is equal to എങ്ങനെ എഴുതാം? ടുവിനെ root two into root two എന്ന് എഴുതത്തില്ലേ? Root two into root two divided by root two അല്ലെ? ഒരു റൂട്ട് ടു ക്യാൻസൽ ആയിപ്പോയി. So that is equal to നമുക്ക് എന്താ ആൻസർ കിട്ടി? റൂട്ട് ടു എന്ന് കിട്ടി അല്ലെ? അതായത് റൂട്ട് ടുവിനെ റൂട്ട് ടു കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഏത് കിട്ടുന്നത്? ടു കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ബാക്കിയുള്ള സൈഡിനെയും ഏതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? റൂട്ട് ടു കൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലെ? വൺ ഇൻറ്റു റൂട്ട് ടു എത്ര കിട്ടും? റൂട്ട് ടു കിട്ടും. അതുപോലെ തന്നെ ഇവിടെയും one into root two root two കിട്ടും അല്ലെ? അതായത് ഈ ട്രയാങ്കിളിന്റെ എം പി ഒ എന്ന് പറയുന്ന ഈ ട്രയാങ്കിളിന്റെ സൈഡുകൾ ഏതൊക്കെയാണ്? പെർപെൻഡിക്കുലർ സൈഡുകൾ റൂട്ട് ടു റൂട്ട് ടു എന്നും ഹൈപ്പോട്ടന്യൂസ് ടു എന്നും കിട്ടും. ഇതാണ് forty five forty five ninety കോണളവുകളുള്ള ട്രയാങ്കിളിന്റെ basic ratio one is to one is to root two. ആ ബേസിക് റേഷ്യോ നമ്മൾ ആദ്യം എഴുതി. അതിനുശേഷം തന്നിരിക്കുന്ന അളവ്, അതായത് നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് കിടക്കുന്ന ഹൈപ്പോട്ടന്യൂസ് ആണല്ലേ തന്നിരിക്കുന്നത് ടു സെന്റിമീറ്റർ. അത് നമ്മൾ നയൻറ്റി ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് തന്നെ എഴുതി. അപ്പോൾ റൂട്ട് ടു ടു ആയി. എങ്ങനെ? റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ. ആ റൂട്ട് ടു കൊണ്ട് തന്നെ ഏതിനെ മൾട്ടിപ്ലൈ ചെയ്യണം? എല്ലാത്തിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഓരോ സൈഡുകളുടെ ലെങ്ത് കിട്ടും. ഇനി നമുക്ക് ഏരിയ കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കിക്കേ. എം എൻ ഒ ഈ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയായിരുന്നു? ഹാഫ് ബി എച്ച് ചെയ്താൽ മതി അല്ലേ? ബേസ് നമുക്ക് തന്നിരുന്നു ത്രീ സെന്റിമീറ്റർ. ഹൈറ്റ് ഇപ്പൊ കിട്ടിയില്ലേ? എത്രയാണ്? റൂട്ട് ടു സെന്റിമീറ്റർ അല്ലേ? അപ്പൊ ഇനി ഏരിയ കണ്ടുപിടിക്കത്തില്ലേ? Area of triangle M N O that is equal equation എന്നാ? ഹാഫ് ബി എച്ച് അല്ലേ? Half B H half into B എത്രയാ ബേസ്? ത്രീ സെന്റിമീറ്റർ അല്ലേ? ത്രീ ഇൻറ്റു എച്ച് എത്രയാ? Root two root two that is equal to നമുക്ക് എന്ത് കിട്ടി? One into three into root two three root two അല്ലേ? Divided by two three root two divided by two. Unit എന്താണ്? സെന്റിമീറ്ററിലായിരുന്നു, അതുകൊണ്ട് area centimetre square. M N O ഈ ട്രയാങ്കിളിന്റെ ഏരിയ നമുക്ക് എത്ര കിട്ടി? Three root two divide by two centimetre square എന്ന് കിട്ടി.